അപ്പോൾ നമ്മളെ ഇപ്പോഴത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്വിസ്റ്റർ ക്യൂബാണ്. അപ്പോൾ നമ്മളിത് ഫ്ലിപ്കാർട്ട് വഴി ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ട്വിസ്റ്റർ ക്യൂബിൻ്റെ നമ്മൾ സോൾവ് ചെയ്യുമ്പം പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. നമ്മളെ കളർ പാറ്റേണൊക്കെ 3×3 തന്നെ, എല്ലാ കാര്യങ്ങളും 3×3 തന്നെ. കുറച്ച് ചെറിയ കോമൺ സെൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വൈറ്റിന് ഓപ്പോസിറ്റ് യെല്ലോ ആണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റെഡിന് ഓപ്പോസിറ്റ് ഓറഞ്ച്, അത് നിങ്ങൾക്ക് അറിയാം. ഇതിൻ്റെ ഗ്രീനിൻ്റെ ഓപ്പോസിറ്റ് ബ്ലൂ ആണെന്നൊക്കെ അറിയാം. പക്ഷേ ഈ സെൻറ്റർ പീസിൻ്റെ കളറൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ സെൻറ്റർ പീസിന് സാധാരണ ഒരു കളറാണല്ലോ വരിക 3×3. അപ്പോൾ ഇതിന് രണ്ട് കളേഴ്സ് വരും എല്ലാ സൈഡും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അതായത് റെഡും ബ്ലൂ ആയിരിക്കും കോമ്പിനേഷൻ. ബ്ലൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓറഞ്ച് ആയിരിക്കും കോമ്പിനേഷൻ. അതേപോലെ റെഡിന് മുമ്പ് ഗ്രീൻ ആയിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് നിങ്ങൾ വിചാരിക്കുക, റെഡ് ആൻഡ് ബ്ലൂ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്യാം. ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് യെല്ലോന് ചുറ്റും നമ്മളൊരു വൈറ്റ് കൊണ്ടുവരികയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വൈറ്റ് നമ്മൾ എവിടേക്കാണോ ഉള്ളത് അത് ജസ്റ്റ് കൊണ്ടുവരികയാണ്. ഇനി വൈറ്റ് കിടക്കുന്നത് ഇവിടെ ഉണ്ട്. അപ്പോൾ യെല്ലോന് ചുറ്റും നമ്മളൊരു വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിൻ്റെ സെൻറ്റർ ഏതാണെന്നാണ് നോക്കുന്നത്. നമ്മൾക്ക് ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സെൻറ്ററുകൾ, ഈ സെൻറ്ററുകൾ ഒരിക്കലും മാറില്ല, ഇതിൻ്റെ ഒരു ട്വിസ്റ്റ് മാത്രമേ മാറുള്ളൂ. അപ്പോൾ നമ്മളിത് നോക്കുമ്പോൾ തൽക്കാലം നമുക്ക് ഈ റെഡ്, അതായത് നമ്മൾ നേരത്തെ ക്യൂബിൻ്റെ ഒരു എക്സ്പ്ലെയിൻ പറയുന്ന സമയത്ത് ബ്ലൂ ആൻഡ് റെഡ് എന്നാണ് പറഞ്ഞത്. റെഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താ പറഞ്ഞത്? ബ്ലൂ കഴിഞ്ഞ് റെഡ് വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് റെഡ് ആൻഡ് ഗ്രീൻ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത് അല്ലേ? അപ്പോൾ നമ്മൾ ഇതാണ് ഇത് ഈ പൊസിഷൻ വെച്ച് പിടിക്കുക. അപ്പോൾ നമ്മൾ ഇതിന് മാച്ച് ആയിട്ടുള്ള ബ്ലൂ വെക്കുക. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ല അല്ലേ? അപ്പോൾ നമ്മളിതൊന്ന് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് മാച്ച് ആക്കിയതിന് ശേഷം നേരെ താഴോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ പീസ് വൈറ്റ് ഇത് മാച്ച് ആയിട്ടുണ്ട്, ഇതിനൊന്ന് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് വരേണ്ടത് ഈ സൈഡിൽ ബ്ലൂ ആൻഡ് ഓറഞ്ച് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ ബ്ലൂ വരുമ്പോൾ ഈ സൈഡ് ബ്ലൂ വരും, ഇത് ട്വിസ്റ്റ് വരുമ്പോൾ അപ്പോൾ ഈ വൈറ്റിനോട് ചേർന്ന് നിൽക്കുന്നത് നമുക്ക് എപ്പോഴും വേണ്ടത് വരിക ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ചുള്ള പീസ് നമ്മൾ ഓറഞ്ച് ആൻഡ് വൈറ്റ് പീസാണ് നമുക്ക് വേണ്ടി വരിക. ഓറഞ്ച് ആൻഡ് വൈറ്റ് പീസ് നമ്മൾ ഇതാ ഇവിടെയാണ് കിടക്കുന്നത്. ഇത് ഓറഞ്ച് ആൻഡ് വൈറ്റ് ഇവിടെ, സോറി, ഓറഞ്ച് ആൻഡ് വൈറ്റ് ഫേസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സെൻറ്റർ മാച്ചായി, അത് ഓട്ടോമാറ്റിക്കലി മാച്ചായി കിടക്കുന്നുണ്ട്. അതായത് ഈ ബ്ലൂ ഇങ്ങനെ ഷേപ്പ് അതാണല്ലോ വരിക. അപ്പോൾ ഇത് മാച്ചാവും, ബ്ലൂവും ബ്ലൂ മാച്ചാവും, ഇവിടെ ഓറഞ്ച് ഓറഞ്ചും മാച്ചാവും. ഇനി ഓറഞ്ചും ഗ്രീനും ആണ് കോമ്പിനേഷൻ. ഈ സെൻറ്റർ പീസ് ഒരിക്കലും മാറില്ല, ഇതിൻ്റെ കളർ ചേഞ്ചസ് വരുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഓറഞ്ചും ഈ ഓറഞ്ചും, അതായത് ഇത് ട്വിസ്റ്റഡായി കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വരുന്നത് ഇവിടെ ഓൾറെഡി ഓറഞ്ച് വന്നതുകൊണ്ട് ഇവിടെ എന്താ പറയുക, ഗ്രീനാണ് വരിക. അപ്പോൾ ഗ്രീൻ വൈറ്റ് ആണ് നമ്മളിവിടെ എത്തിക്കേണ്ടത്. നമ്മൾ ഗ്രീൻ വൈറ്റ് ഇവിടെ കൊണ്ടുവരാൻ ഇതിൻ്റെ താഴെ കൊണ്ടുവന്ന് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് മേലോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഗ്രീൻ വൈറ്റ് വന്നു. ഓക്കെ, അപ്പോൾ ഇത് മാച്ചായിട്ട് വന്നു സെൻറ്റർ പീസായിട്ട്. ഇനി ഇവിടെ ഒരു സെൻറ്റർ പീസ് എന്ന് പറയുന്നത് ഇവിടെ വരേണ്ടത് എന്താ, ഗ്രീൻ ആൻഡ് റെഡാണ്. അപ്പോൾ ഗ്രീൻ ആൻഡ് റെഡ്. അപ്പോൾ ഇനി നമുക്കുള്ള ഒരു വൈറ്റ് പീസ് ഇതാ ഇവിടെ ഉണ്ട്, റെഡ് കളർ. അപ്പോൾ നമ്മളിതിനൊന്ന് മാച്ച് ചെയ്തിട്ട് നമ്മളെ വൈറ്റിനെ മേലോട്ട് കൊണ്ടുവരാൻ നമ്മളെന്താ ചെയ്യുക, അതാ റെഡ് മുകളിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇത് നമ്മൾ മാച്ച് ചെയ്യിക്കണം. ഇത് മാച്ച് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല, ജസ്റ്റ് മേലോട്ട് വെച്ചിട്ട് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും സൈഡിലേക്ക് നീക്കി വെക്കുക. എന്നിട്ട് ഈ ഭാഗം റെഡിന് മാച്ച് ആവുന്ന രീതിയിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഇത് രണ്ടും മാച്ച് ചെയ്യിക്കുക. എന്നിട്ട് താഴോട്ട് കൊണ്ടുവരാം, അല്ലേ? അപ്പോൾ ഇത് നമുക്ക് മാച്ചായി, ഇത് മാച്ചായി, ഇത് മാച്ചായി. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇത് തെറ്റിപ്പോയി. അപ്പോൾ ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തിരിച്ചു കൊണ്ടുപോയി സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ നേരെയാക്കുന്നു. ശരിയായിട്ടില്ല, തിരിച്ചു കൊണ്ടുവരുന്നു, ശരിയായിട്ടില്ല. നമ്മളെ ക്യൂബ് വളരെ ഭയങ്കര ഫ്രീ ആയതുകൊണ്ട് ഈ പ്രശ്നം വരുന്നത്. ഇത്ര ഫ്രീ ആവാൻ പാടില്ല നമ്മളെ ക്യൂബ്. ഇപ്പം നോക്കുക, നമുക്ക് വൈറ്റ് ഒരു പ്ലസ് കിട്ടി. അതിന് ശേഷം ഇത് സെൻറ്ററുകളൊക്കെ മാച്ചായി. ഇനി നിങ്ങൾക്കറിയാം, ഇനി ഈ 4 സൈഡാണ് നമുക്ക് മാച്ച് ആവാനുള്ളത്. അപ്പോൾ 3×3 നമ്മൾ താഴെ വെച്ചിട്ടാണ് ചെയ്യുന്നത്, മുകളിൽ വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വരേണ്ട 4 പീസ് ഏറ്റവും താഴെ കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളത് ഒരു വൈറ്റ് പീസ് എന്ന് പറയുന്നത് റെഡും ആൻഡ് ഗ്രീനും. അപ്പോൾ റെഡും ഗ്രീനും വരുന്ന ഭാഗം ഇവിടെ തന്നെയാണ്. ഇതിൻ്റെ നേരെ താഴെ കൊണ്ടുവച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് R dash D dash R D ചെയ്ത് നോക്കുകയാണ്.
മാച്ച് ആയിട്ടുണ്ട്. ഇനി വരുന്ന താഴെ എവിടെയെങ്കിലും വൈറ്റ് വന്നു, മൂന്ന് വൈറ്റ്, ഇവിടെ ഒരു വൈറ്റ് കിടക്കുന്നത്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബ്ലൂ ആൻഡ് റെഡ് ആണ്. ബ്ലൂവും റെഡും എവിടെയാണോ ഉള്ളത് അവിടെ കൊണ്ടുവെക്കുക. അത് ബ്ലൂ ആൻഡ് റെഡ് ഇതാ ഇവിടെയാണ് വരുന്നത്. ഇവിടെ റെഡ് ആൻഡ് ബ്ലൂ. നമ്മൾ അതിനെ നേരെ താഴെ കൊണ്ടുവച്ച് R dash D dash R D, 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 R dash D dash R മാച്ചായി. ഇനി നമുക്ക് ഇവിടെ ഒരു പീസ് വരാണ്ട്. ഇത് താഴെ എവിടെയെങ്കിലും വൈറ്റ് വന്ന് കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. അത് അവിടെ വന്ന് എടുക്കണമെങ്കിൽ ഓറഞ്ചും ഗ്രീനും ഉള്ള കോമ്പിനേഷൻ അതാ ഇവിടെയാണ് വരേണ്ടത്. ഇവിടെ ഓറഞ്ചും ഇവിടെ ഗ്രീനും. ഒന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ മാച്ച് ആവുമോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ആർ, അതായത് നേരെ താഴെ കൊണ്ടുവച്ചിട്ട് R dash D dash R വന്നാൽ മാച്ചായി. ഇനി നമുക്ക് ഒന്നും കൂടി മാച്ച് ആവാണ്ട് ഇവിടെ ഓൾറെഡി വൈറ്റ് താഴെ വന്ന് കിടക്കുന്നുണ്ട്. ബ്ലൂ ആൻഡ് ഓറഞ്ച്, ഇവിടെ ബ്ലൂ വരും, ഇവിടെ ഓറഞ്ച് വരും. അതും R dash D dash R കഴിയുമ്പോഴേക്ക് നമുക്ക് മാച്ച് ആയി. അപ്പം നമ്മൾ ടോപ്പിൽ വൈറ്റ് ഫുള്ള് മാച്ചായി, ഒരു ഫസ്റ്റ് ലെയറും മാച്ചായി, ഇതിൻ്റെ സെൻറ്റർ പീസുകളും മാച്ചായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ കോർണർ പീസുകൾ, അതായത് 1 2 3 4 ചെയ്യാണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കളർ കോമ്പിനേഷൻ കണ്ടാൽ തരാം. ഇവിടെ മൊത്തം ഗ്രീനാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ വരേണ്ടത് എന്താ? ഗ്രീനാണ് വരേണ്ടത്. അത് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സെൻറ്റർ പീസുകൾ എവിടെയെങ്കിലും പുറമെ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇതാ ഇവിടെ റെഡ് കിടക്കുന്നുണ്ട്. ഈ റെഡ് എവിടെ ഏത് ഭാഗത്താണ് വരേണ്ടത്? നമ്മളിങ്ങനെ ഫേസ് ചെയ്ത് പിടിക്കുമ്പോൾ ഇങ്ങനെ ക്യൂബ് നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടേക്കാണ് വരേണ്ടത്. ഈ പീസ് ഇവിടേക്കാണ് വരേണ്ടത്. ഈ പീസ് ഇങ്ങോട്ട് വരാനുള്ള ഇത് ഓപ്പോസിറ്റ് തിരിക്കുക, വരേണ്ട ഭാഗം മുകളിലേക്ക് തിരിക്കുന്നു, വീണ്ടും അത് തിരിക്കുന്നു, വരേണ്ട ഭാഗം താഴോട്ട് തിരിക്കുന്നു, ടോപ്പ് റിട്ടേൺ തിരിക്കുന്നു, ഫ്രണ്ട് ഒന്ന് തിരിക്കുന്നു, മാച്ച് ചെയ്യിക്കുന്നു, താഴോട്ട് വന്നു. അപ്പോൾ റെഡ് താഴെ വന്നു. ഇനി ഏതെങ്കിലും ഒരു പീസ് മുകളിലുണ്ടോ എന്ന് നോക്കുക. അത് അവിടെ ഒരു പീസ് ഉണ്ട്. ഇത് എവിടെയാണ് വരേണ്ടത്? ഗ്രീനിൻ്റെ ഭാഗത്താണ് വരേണ്ടത്. അപ്പോൾ അത് എങ്ങോട്ടാണ് വരേണ്ടത്? ഈ ഇവിടെയാണ് വരേണ്ടത്. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മാച്ച് ആവും. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അധിക ക്യൂബിൻ്റെ വരേണ്ടത് നമ്മൾ മറ്റേത് കളർ കോമ്പിനേഷൻ ആണ് നോക്കുക. ഇത് നമ്മളിതാ ഇത് മാച്ചും കൂടി നോക്കണം. അപ്പോൾ ഈ പീസ് ഇവിടേക്ക് വരണമെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒന്ന് തിരിക്കുന്നു, വരേണ്ട ഭാഗം മുകളിലേക്ക് തിരിക്കുന്നു, വീണ്ടും ഓപ്പോസിറ്റ് തിരിക്കുന്നു, ഡൗൺ തിരിക്കുന്നു, ഫ്രണ്ട് ഒന്ന് തിരിക്കുന്നു, അത് മാച്ച് ചെയ്യുന്നു, താഴോട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ഇവിടെ വന്നു. ഇനി നമുക്ക് ഏത് പീസാണ് വരേണ്ടത്? ഇവിടെ ബ്ലൂ വരാണ്ട്. ബ്ലൂ അവിടെ മുകളിൽ വന്ന് കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് ഒന്ന് ഇങ്ങനെ സ്ലിറ്റ് ചെയ്താൽ ഇവിടെ ഇത് മാച്ചാണ്. അപ്പോൾ ഈ പീസ് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒന്ന് തിരിക്കുന്നു, വരേണ്ട ഭാഗം ഒന്ന് മേലോട്ട് മേലോട്ട് തിരിക്കുന്നു, മാച്ച് ചെയ്യുന്നു, തിരിക്കുന്നു. അപ്പോൾ നമുക്കതാ മൊത്തം രണ്ട് ലെയർ നമുക്ക് മാച്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിൽ യെല്ലോ നമുക്കൊരു പ്ലസ് ഉണ്ടാക്കണം. അപ്പം ഏതെങ്കിലും ഒരു പൊസിഷനിൽ വെച്ചിട്ട് നിങ്ങൾ front R U R U F ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു മൈനസ് കിട്ടും, പിന്നെ ഒരു പ്ലസ് കിട്ടും. ഇപ്പോൾ ഇവിടെ വരുന്ന ഒരു പാരിറ്റി എറർ എന്ന് പറയുന്നത് ഇത് ഓൾറെഡി മാച്ചായി, ഇത് മാച്ചായില്ല, ഇതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യിക്കണം. അപ്പോൾ ഇതിനെ ട്വിസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പാരിറ്റി എറർ എന്ന് പറയുന്നത് നമ്മളൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇതിനെ ഇതാ. അപ്പോൾ നമുക്ക് പ്ലസ് കിട്ടി. നേരത്തെ 3×3 എറിയുന്ന പോലെ തന്നെ പ്ലസ് കിട്ടി. നമ്മൾ ഈ പാരിറ്റി എറർ വരുമ്പോൾ നമ്മൾ ആ ട്വിസ്റ്റഡ് ആയി കഴിക്കുന്ന യെല്ലോ ഒന്ന് നമ്മൾ ഏതെങ്കിലും ഒരു സെൻറ്റർ പീസ് ആയിട്ട് നമ്മളൊന്ന് എക്സ്ചേഞ്ച് ചെയ്ത് മതി. അപ്പോൾ ഇത് നമ്മൾ പ്ലസ് ആയതിനു ശേഷം പിന്നെ നമ്മൾ ഈ സെൻറ്റർ ഈ പീസുകൾ മാച്ച് ചെയ്യിക്കുകയാണ് വേണ്ടത്. ഇതിപ്പോൾ ഓൾറെഡി രണ്ട് പീസ് മാച്ച് ആയിട്ടുണ്ട്. റെഡ് മാച്ച് ആയിന്, ബ്ലൂ മാച്ച് ആയിന്, ഇവിടെയും ഇവിടെയും മാച്ച് ആയിട്ടില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, മാച്ച് ആയത് ഫ്രണ്ടും സോറി റൈറ്റും ബാക്കും ചെയ്തിട്ട് ഒരു ഇക്വേഷൻ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എല്ലാ പീസുകളും മാച്ചായി. തേർഡ് ലെയറിലെ എല്ലാ സെൻറ്റർ പീസുകളും മാച്ചായി, ടോപ്പും മാച്ചായി. ഇനി നമുക്ക് ഇതിൻ്റെ ഈ നാല് പീസുകളാണ് ശരിയാക്കാനുള്ളത്. ഈ നാല് പീസുകളും അതാത് സ്ഥലത്താണോ നോക്കുക. ഇത് ഈ സ്ഥലത്തല്ല, ഇത് ഈ സ്ഥലത്ത് അല്ല, ഇതും ഇവിടെയല്ല വരേണ്ടത്, ഇത് ഇവിടെയും അല്ല വരേണ്ടത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ 3×3 ചെയ്യുന്ന ഇക്വേഷൻ ചെയ്യുക. നമ്മൾ ഈ കോർണേഴ്സ് ട്വിസ്റ്റ് ചെയ്യാനുള്ള ഇക്വേഷനാണ്. ഇപ്പം നമുക്കിതാ ഇവിടെ ഒന്ന് മാച്ചായി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ പീസ്, ബാക്കിയുള്ള പീസ് ഈ പീസ് ഇവിടെയല്ല വരേണ്ടത്, ഈ പീസ് ഇവിടെയല്ല, ഈ പീസും ഉണ്ട്. അപ്പോൾ മാച്ചായ ഭാഗം വെച്ചിട്ട് നമ്മൾ കോർണേഴ്സ് വീണ്ടും ഒന്ന് ട്വിസ്റ്റ് ചെയ്യുകയാണ്. കോർണേഴ്സ് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്നും കൂടി നോക്കാം. അപ്പോൾ ഈ പീസ് അവിടെ തന്നെ, ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്. ഒന്ന് ട്വിസ്റ്റ് ആയിന്നേ ഉള്ളൂ. നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അടുത്ത ഇതിൽ ചെയ്താൽ ദൃഢം ഇവിടെയും ഓൾറെഡി ഇവിടെ കിട്ടി, ഇവിടെയും കിട്ടി, രണ്ട് സൈഡും കിട്ടി. പിന്നെ ഈ രണ്ട് സൈഡും സെയിം സ്ഥലത്ത് തന്നെയാണ് വരേണ്ടത്, പക്ഷേ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആവണം. ഇത് നിങ്ങൾ 3×3 ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്താൽ R D R D, അതായത് R dash D dash R D മാച്ചായി. പിന്നെ വരാനുള്ള പീസ് കൊണ്ടുവരിക, R dash D dash R D, R dash D dash R D, R dash D dash R D, R dash D dash R D. നമുക്ക് ക്യൂബ് മാച്ചായി. അപ്പോൾ ഇതിൽ വരാവുന്നുള്ള ഒരൊറ്റൊരു പാരിറ്റി എററേ ഉള്ളൂ. അപ്പോൾ 2-3 പ്രാവശ്യം നിങ്ങൾ ക്യൂബ് ചെയ്യുന്നതുകൊണ്ട് അത് നിങ്ങൾക്ക് പെട്ടെന്ന് ഐഡിയയിൽ കിട്ടും. അപ്പോൾ അടുത്തൊരു ക്യൂബും വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.